ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സദ്യയിലെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ഈ വെള്ളരിക്ക കിച്ചടി. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഈ വെള്ളരിക്ക കിച്ചടി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ നല്ല ഒരു ചെറിയ വെള്ളരിക്ക നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വെള്ളരിക്കേൻ്റെ തൊലിയും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇതേപോലെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മളിത് വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ കുക്കറിലല്ല ഞാനിവിടെ വേവിച്ചിട്ടുള്ളത്, മൺചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കിച്ചടിക്ക്. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ട് നമുക്ക് ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ കൂടെ 1.5 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് ആദ്യമൊന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമും കൂടെ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഞാനിത് കറക്റ്റായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ഈ വെള്ളരിക്കയൊക്കെ നല്ല കറക്റ്റായ രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതാ 1 കപ്പ് തേങ്ങയും 3 അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും കൂടി നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടല്ല അരച്ചെടുക്കുന്നത്, തൈര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ ചേർക്കുമ്പോഴാണ് നമ്മൾ ഈ കിച്ചടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്കൊരു മൊത്തത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്കിത് നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിക്കയൊക്കെ നല്ല കറക്റ്റായ രീതിയിൽ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു 5 മിനിറ്റിൽ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ തേങ്ങേൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ആ തൈര് കൂട്ടി അരച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഒട്ടും വെള്ളം ചേർക്കരുത്. ഇനി നമ്മൾ ഈ സമയം നമ്മളൊരു അരക്കപ്പ് തൈര് അല്ലാതെ നല്ല കട്ടയ്ക്ക് ഉടച്ച് ഒന്നെങ്കിൽ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ തൈരിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒരു അരക്കപ്പ് തൈരും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മളിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ കടുകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഞാനിവിടെ നല്ലതുപോലെ ഇടിച്ച് ചതച്ചെടുത്തിട്ടുള്ള കടുകാണ്. നമ്മൾ കിച്ചടിയിൽ എപ്പോഴും കടുക് ചേർക്കുമ്പം ചതച്ചിട്ട് തന്നെ ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും അരച്ച് കളയരുത്. നമ്മൾ നല്ലതുപോലെ ചതച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടും കൈവിടാതെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. കാരണം ഇത് തിളച്ച് പോവരുത്. തിളച്ചിട്ടുണ്ടെങ്കിൽ ആ തൈരൊക്കെ പിരിഞ്ഞിട്ട് നമ്മുടെ കിച്ചടി ടേസ്റ്റ് ഇല്ലാതായി പോവും. അപ്പം മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം കൈ എടുക്കാതെ തന്നെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ പ്രത്യേകിച്ചും മൺചട്ടിയിൽ കറി നമ്മൾ കിച്ചടിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പം മൺചട്ടീൻ്റെ ചൂടും കൊണ്ട് തന്നെ നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാലും കുറച്ച് ടൈം ഇതേപോലെ ഒന്ന് ചൂടായിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് സമയം കൂടി കൈ എടുക്കാതെ തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. അല്ലെങ്കിൽ ആ ചട്ടീൻ്റെ ചൂടും കൊണ്ട് നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ തൈര് ഒഴിക്കുന്ന എന്ത് കറിയാണെങ്കിലും അധികം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒട്ടും തിളപ്പിക്കരുത്. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കറീൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്കിത് ചെറുതായിട്ട് ഇതുപോലെ ചൂടായി ആവിയൊക്കെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഈ സമയം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും തുടർച്ചയായി നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. കാരണം ചട്ടീൻ്റെ ചൂടും കൊണ്ട് കറി തിളച്ച് പോവരുത്. അതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി മാറ്റി വെക്കാം. ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, വേറൊരു എണ്ണയും ചേർക്കരുത് കേട്ടോ. അപ്പോഴാണ് കിച്ചടീൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ മുളക് നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുളകൊക്കെ ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ എണ്ണ നമ്മുടെ കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഈ രീതിയിൽ എന്തായാലും തയ്യാറാക്കി നോക്കണം. നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് മതിയാവത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഈ രീതിയിലൊന്ന് കിച്ചടി തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.